കഴിഞ്ഞ ദിവസം രാത്രി ലൈവില് എന്തൊക്കെയാണ് നടന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? പറഞ്ഞു തരാം. നമ്മുടെ രന ഫാത്തിമ ഉണ്ടല്ലോ, നമ്മുടെ അക്ബറിന്റെയും അപ്പാനിയുടെയും വള്ളി പിടിച്ചുകൊണ്ട്, ട്രൗസർ വള്ളി പിടിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തി, അവർക്ക് സിഗരറ്റ് റൂമിൽ സിഗരറ്റ് വലിക്കാൻ പോകുമ്പോഴടക്കം അവർക്ക് കാവലായി നിൽക്കുകയാണ് നമ്മുടെ രന ഫാത്തിമ. ലൈവില് ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണ്. പിന്നെ ബിഗ് ബോസ് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ രന ഫാത്തിമ തെറി വിളിച്ച സമയത്ത്, അതായത് തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചൈനീസ് ഭാഷയിലുള്ള ആ തെറി പറഞ്ഞ സമയത്ത് മ്യൂട്ട് ചെയ്തിട്ടാണ് എപ്പിസോഡിൽ കാണിച്ചത്. പക്ഷേ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞ ഇന്നലെ വന്ന് ചോദിച്ച സമയത്ത് ആ വാക്കിന് അർത്ഥമില്ല എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അതിന് അർത്ഥമുണ്ട്, അതൊരു കാര്യം. പിന്നെ അനുവും ആര്യനും തമ്മിൽ ഉഗ്രം വഴക്കാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ നൂറ കത്തിക്കയറി വരികയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അക്ബറും അപ്പാനിയും ഇവരൊക്കെ കൂടിയിട്ട് സിഗരറ്റ് വലിക്കാനായിട്ട് പോവാണ് ലൈവില്. കൂടെ നമ്മുടെ രന ഫാത്തിമയും. അവരവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്ന സമയത്ത് ഇവിടെ ഒരാൾ കാവല് ഇങ്ങനെ വെച്ച് അവിടെ നിന്ന് അവർ സിഗരറ്റ് വലിക്കുന്നത് നോക്കിയിട്ട് അവിടെ നിൽക്കാനായിട്ട് ഒരാള്. ഈ കൊച്ചിന് വേറെ ഒരു പണിയില്ല അല്ലേ? ഇവര് രണ്ടുപേരും ട്രൗസർ വള്ളി പിടിച്ചിട്ട് നടക്കല് തന്നെയാണ് നൂറ പറഞ്ഞിരുന്നു ഈ രന ഫാത്തിമയുടെ പണി എന്നുള്ളത്. അത് സത്യമാണ് കേട്ടോ. വേറൊരു പണിയില്ല ഈ കൊച്ചിന്. ഇവര് രണ്ടുപേരെയും ട്രൗസർ വള്ളി രണ്ട് സൈഡിൽ നിന്ന് പിടിച്ചിട്ട് അവർ പറയുന്നതിനൊപ്പം നടക്കാം. അപ്പോ നമ്മുടെ നൂറ പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ നടന്ന ആ വഴക്കിൽ രാത്രി സമയത്ത് നമ്മൾ ഇതിൽ കണ്ടിട്ട് തന്നെ ആയിരിക്കും. ഞാനിപ്പോ ഇത് ചെയ്യുന്ന സമയത്ത് അതേ എപ്പിസോഡിൽ നമ്മുടെ ലൈവിൽ നടന്നിട്ടില്ല, നമുക്ക് BB പ്ലസിൽ വന്നിട്ടുണ്ട് ആ വഴക്കിനെ കുറിച്ചുള്ളത്. അപ്പൊ നൂറ പറയുന്നുണ്ട് ആരുടെ അതിലാണ് കൂടുതൽ തട്ട് ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ട് നൂറ കളിയാക്കുന്നുണ്ടായിരുന്നു രന ഫാത്തിമേനെ. ആ ഒരു സംഭവം തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇവിടെ രണ്ട് പേരുടെ കൂടി സിഗരറ്റ് റൂമിന്റെ അവിടെ പോയി നിന്ന് രണ്ടുപേരും സിഗരറ്റ് വലിക്കുന്നത് നോക്കിയിട്ട് അവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അക്ബർ നമ്മുടെ പിന്നെ ആര്യനെ വിളിച്ചിട്ട് നീ ഒന്നും ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് സിഗരറ്റ് റൂമിലേക്ക് വിളിച്ചു കയറ്റുന്നു. എന്നിട്ട് ആര്യനെടുത്ത് രണ്ട് പഫ് എടുത്തോളാം. അതായത് അപ്പൊ ഒരു ഇവിടെ നിന്ന് പറയുന്നുണ്ട് വെറുതെ അവനെ കൊണ്ട് വലിപ്പിക്കണ്ടാട്ടാന്ന് പറഞ്ഞപ്പോ അക്ബർ പറയണം അവൻ വലിക്കട്ടേടാന്ന് പറഞ്ഞിട്ട് ആ പയ്യനെ പിടിച്ച് സിഗരറ്റ് വലിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ ഇല്ലാത്ത ശീലങ്ങളൊക്കെ ആ ചെക്കനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അക്ബർ. അപ്പൊ അക്ബറിന്റെ അത്ര നല്ല ശീലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മൊത്തത്തിൽ നല്ല ശീലമല്ലാന്ന് നമുക്കറിയാം ബിഗ് ബോസ് വീടിനുള്ളില്. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് നമ്മൾ കണക്കൂട്ടുന്ന സമയത്ത് ഗെയിം ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആര്യനെ വിളിച്ചുകൊണ്ടുവന്ന് സിഗരറ്റ് റൂമിൽ നിർത്തിയിട്ട് സിഗരറ്റ് വലിപ്പിക്കാൻ പഠിപ്പിക്കുന്നു. അവൻ പപ്പെടുക്കട്ടെ, അവന്ന് പഠിക്കട്ടെ, വലിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏറ്റവും മോശം കാര്യമാണ് അക്ബർ അത് ചെയ്തത്. അവിടെ ഒരു ചെയ്യാത്തൊരു പയ്യനെ പിടിച്ചുകൊണ്ടുവന്ന് ആ ശീലം പഠിപ്പിക്കാനുള്ള ശ്രമം വളരെ മോശമായി എന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ നമ്മുടെ രന ഫാത്തിമ വിളിച്ച ആ ഒരു ചൈനീസ് ഭാഷയിലെ ആ വാക്ക്, അതിനെ ഒരർത്ഥവുമില്ല എന്ന് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അവർ പറഞ്ഞു. ലാലേട്ട അത് വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് കാര്യം. അതിനർത്ഥമുണ്ട് എന്ന് ഇന്ന് അവർ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവിടെ നമ്മുടെ അനുവിൻ്റെ അടുത്തും അതുപോലെ നമ്മുടെ ആദില നൂറ് ഇരിക്കുന്നുണ്ട്, നമ്മുടെ ഷാനവാസ് ഇരിക്കുന്നുണ്ട്. ഇവരതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ വേർഡിന്റെ അർത്ഥവും അവർ പറയുന്നുണ്ട്. കൃത്യമായിട്ട് എനിക്ക് അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ആ വാക്കിനെ അർത്ഥമുണ്ടെന്നാണ് അവർ പറയുന്നത്. അയ്യോ ഇതാണോ ഇതിന്റെ അർത്ഥം എന്നൊക്കെ ചോദിച്ചിട്ട് അനു ഭയങ്കരമായിട്ട് ഷോക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വിഷമിച്ചിട്ടാകെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഇനി അത് എടുക്കണ്ട, ആ ഒരു വിഷയം വിട്ടേക്കെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ വാക്കിന് അർത്ഥം ഉണ്ടായിരുന്നു. ഇനി അർത്ഥം ഇല്ല എന്ന് വിചാരിക്കാം, ശരി, ഇവരിനിയിപ്പോ തെറ്റി പറഞ്ഞതാണ്, അർത്ഥമില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ അർത്ഥമില്ലാത്ത വേർഡായിരുന്നു എന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്തുകൊണ്ട് എപ്പിസോഡിൽ അത് കാണിക്കുന്ന സമയത്ത് രന ഫാത്തിമ അനുവിന്റെ മുഖത്ത് നോക്കി അത് വിളിക്കുമ്പോൾ മ്യൂട്ട് ചെയ്തു? അപ്പൊ അതിനൊരു അർത്ഥമില്ലാത്ത സാധാരണ ഒരു വേർഡായിരുന്നു എന്നുണ്ടെങ്കിൽ എന്ത് മ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്തിനത് മ്യൂട്ട് ചെയ്തു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം. പിന്നെ നമ്മുടെ ആര്യൻ, എൻ്റെ പിന്നെ വെറുപ്പീരിന്റെ വെറുപ്പീരാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഒന്ന് രണ്ട് വീഡിയോസിലും ഞാനിപ്പോ പറയുന്നു. അയ്യോ അതുപോലത്തെ വെറുപ്പീരാണ്. അനുമോള് ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അനുവിനെ അടിക്കാൻ വരുന്നു. അവിടെ എന്തൊക്കെ സീനുകളായിരുന്നു. പക്ഷെ അനു ചവിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അനു അടുത്തേ കൂടെ നടന്നുപോയി, പക്ഷെ എന്നെ ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ അനുമോളെ നല്ലൊരു ചവിട്ട് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നാണ് അനുമോൾ പറഞ്ഞത്. അതുപോലെ ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുമോള് ബിഗ് ബോസിനടുത്ത് കംപ്ലൈന്റ് പറയുന്നില്ല എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് നിർബന്ധിച്ചതുകൊണ്ട് മാത്രം അനുമോള് ക്യാമറയുടെ മുന്നിൽ പോയി നിന്നിട്ട് ഈ ചവിട്ടിയ കാര്യം പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. അല്ല ഈ ചവിട്ടി പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാ കംപ്ലൈന്റ് ചെയ്യാന്നാണ് അനുമോള് പറയുന്നത്. അത് കേട്ടപ്പോൾ ഷാനവാസിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ ചുണ്ടുമ തൊട്ടുകൊണ്ട് നിന്നെ ചീത്ത വിളിച്ചില്ലേ, അതുപോലെ തന്നെയാണ് ആരും നിന്നെ ചവിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ കൊടുക്ക്, ഇനി ചവിട്ടിയിട്ടില്ലെങ്കിൽ നീ പരാതി പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അനുമോൾക്ക് മനസ്സിലായി അങ്ങനെ എനിക്ക് ശരിയാവില്ലല്ലോ എന്ന് തോന്നിയപ്പോൾ ബിഗ് ബോസിനോട് ക്യാമറ നോക്കിയിട്ട് പോയിട്ട് ആര്യൻ എന്നെ ചവിട്ടി എന്ന് പരാതി പറയുന്നുണ്ടായിരുന്നു. ലൈവിൽ കണ്ടവർക്ക് അറിയാം. അനുവിനെ ചവിട്ടി. പിന്നെ ഈ അനുവിൻ്റെ അടുത്ത് കാണിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇതൊരു ഗെയിമായിട്ട് കാണാനായിട്ട് എനിക്കിപ്പോൾ സാധിക്കുന്നില്ല. ഇതൊരു ഗെയിമാണെന്ന് പറയുകയും വേണ്ട എന്നാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം. കാരണം ഭയങ്കര ബുള്ളിങ് ആണ് അനുവിൻ്റെ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ടീമായിട്ട് ഒരു ഗ്യാങ് വന്നിട്ട് ഇപ്പൊ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു അറ്റാക്കിങ് ബുള്ളിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീക്കെൻഡിലെ ലാലേട്ടൻ അതൊരു നൈസായിട്ടൊന്ന് പറഞ്ഞു പോയി എന്നല്ലാതെ അവിടെ ഒരു വാണി കൊടുക്കുക ഒന്നും ഉണ്ടായില്ല. ഇനിയിപ്പോ നമുക്കറിയാം വൈൽഡ് കാർഡ്സ് കയറുന്നുണ്ട്. അത് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഭയങ്കര ബുള്ളിങ് ആണ് അനുമോൾക്കെതിരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനുമോളുടെ BB+ കണ്ടവർക്കറിയാം, അനുമോളുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് അവിടെ സാധനങ്ങൾ വെക്കാൻ വേണ്ടി അനുമോളുടെ ചെരുപ്പും കാര്യങ്ങളും ഒക്കെ എടുത്ത് എറിയാണ് അവിടെ. എന്നിട്ട് അനുമോൾ എറിഞ്ഞിട്ട് മേത്ത് കൊണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് അക്ബർ അവിടെ വഴക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വലിയൊരു ബെഡാണുള്ളത്. ഇവിടെ അനുമോളും ശൈത്യം കിടക്കുന്ന ഒരു കുഞ്ഞിയ ബെഡാണ്. അവിടെ ആര്യനും ആര്യന്റെ കൂടെ കിടക്കുന്ന ആരാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, ജിസേല്. ഇവർക്ക് രണ്ടുപേർക്കും കൂടി വലിയൊരു ബെഡ് കൊടുത്തിട്ട് അവർക്ക് അവിടെ വെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുവിന്റെ ബെഡിന്റെ അവിടെ കൊണ്ടുവന്ന് എല്ലാ സാധനങ്ങളും ഇവന്റെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കാൻ നോക്കിയ സമയത്താണ് അനു പറഞ്ഞത് ഇവിടെ വെക്കാൻ പറ്റത്തില്ല, എന്റെ സാധനങ്ങളുടെ മുകളിൽ വെക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അനു എതിർത്തത്.
അവിടെ അതിനു വേണ്ടിയിട്ട് അനുമോളുടെ ചെരുപ്പൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. ആ സമയത്താണ് ഈ ചെന്നിട്ട് അക്ബറിന്റെ ദേഹത്ത് കാലും എവിടെ വന്ന് കൊണ്ടു ചെരുപ്പ്. അത് എൻ്റെ ഒരു ഇതിലേക്ക് ഞാൻ കണ്ടത് അവിടെ അനു എറിഞ്ഞ ചെരുപ്പല്ല, അത് എറിഞ്ഞത് ഇവൻ തന്നെയാണ്, ആരും തന്നെയാണ് എറിഞ്ഞത്. പക്ഷെ അനു എൻ്റെ മേത്തേക്ക് ചെരുപ്പ് എറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ എൻ്റെ മുന്നിൽ കൂട്ടത്തല്ലെന്ന് പറഞ്ഞ ബിഗ് ബോസ് വീടിനുള്ളിൽ നടന്നത് ഒരു കൂട്ടത്തല്ല് തന്നെയായിരുന്നു. അതിനിടയിൽ അവിടെ ഒരു ക്യാപ്റ്റൻ ഉണ്ട്, ഒന്നിനും കൊള്ളാത്തൊരു ക്യാപ്റ്റൻ. ഇത് കണ്ടിട്ട് രസിച്ചിട്ട് കൈ കൊട്ടി കളിക്കുന്ന ക്യാപ്റ്റൻ അവിടെ പനി. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് വളരെയധികം രൂക്ഷമായ സമയത്താണ് അതിൻ്റെ ഇടയിലേക്ക് വന്നിട്ട് ഇത് സോൾവ് ചെയ്യാനെന്നുള്ള രീതിയിൽ വരുന്നത്. അത് ആദില കയറി അങ്ങ് ചോദ്യം ചെയ്തു. ആദിലയുടെ അടുത്ത് നല്ല പച്ചത്തെറി പറഞ്ഞു. ആദില പച്ചത്തെറി പറഞ്ഞു കഴിഞ്ഞാൽ നൂറ വിട്ടുകൊടുക്കുമോ? എനിക്ക് തോന്നുന്നു നൂറ ഒന്നും മിണ്ടില്ലെന്ന് ലാലേട്ടൻ ചോദിച്ചു. അപ്പൊ നൂറ സംസാരിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ നൂറ സംസാരിച്ചു തുടങ്ങിയതിന് ശേഷം ആദില ഒന്നും അല്ലാതായി പോയി. ആദിൽ എത്ര നാളും ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു, നൂറ ഭയങ്കര മിണ്ടാപ്പൂച്ച, നൂറേനെ അടക്കി വെച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നെങ്കിൽ സത്യത്തിൽ നൂറയാണ് ഗംഭീര സംഭവം എന്നാണ് ഇപ്പൊ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നൊരു കാര്യം. നൂറ ഒരു പൊട്ടിക്ക് വിട്ടുകൊടുത്തിട്ടില്ല. ഒരു പൊട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഒരു പൊട്ടിക്ക് വിട്ടുകൊടുക്കാതെ അവിടെ അങ്ങ് ഫൈറ്റ് ചെയ്യുകയായിരുന്നു. ഒരു പൊട്ടിക്ക് അവരെ വായി അടപ്പിക്കുന്നവരെ. അതിൻ്റെ ഇടയിൽ കയറി വന്നു ഷാനവാസ് കയറി വന്നു അനുവിനെ സപ്പോർട്ടായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താണെന്ന് അറിയാൻ കൂട്ടത്തിൽ വന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ച സമയത്ത് അക്ബർ അങ്ങ് കയറി ചൂടായി. അക്ബർ കയറി ദേഹത്ത് തട്ടി എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് കയറി തട്ടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നെഞ്ചുരസുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമാവുന്നു. വല്ലാത്തൊരു സീൻ തന്നെയായിരുന്നു. ബിഗ് ബോസ് അവസാനം വിളിച്ച് അവരെ കൺഫെഷൻ റൂമിൽ വിളിച്ച് സംസാരിച്ച് അവരെ കുറേ നേരം മിണ്ടാതിരുത്തി. ആ സമയത്ത് ഇവിടെ ലിവിങ് റൂമിലെ ഉഗ്രം വഴക്ക്, അതില് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രന ഫാത്തിമയാണ്. രന ഫാത്തിമയ്ക്ക് അറിയാലോ, അക്ബറിനെ അപ്പാനിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കാണ് കൊള്ളുന്നത്. അപ്പൊ പിന്നെ അവൾക്ക് പ്രതികരിക്കണമല്ലോ. ആ പ്രതികരണം അങ്ങ് നമ്മുടെ നൂറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നൂറ വയറ് നിറയെ കൊടുത്തു. ഒരു തരത്തിലും പറ്റാത്തോണം വയറ് നിറയെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കി കൊണ്ട് തന്നെ നല്ല രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പാനിയും അക്ബറും ഒക്കെ നിശബ്ദരായിട്ടിരുന്നു പോയി. ജിസേലിന്റെ അടുത്ത് ചെന്നിട്ട് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ജിസേലിന്റെ അടുത്ത് നീ ഇതേപോലൊക്കെ തന്നെ കാണിച്ചിരിക്കുന്നു എന്റെ അടുത്ത് ഈ തെറി വിളിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേലിനും കണക്കിന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മൊത്തത്തിൽ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നൂറയാണ് സ്കോർ ചെയ്തതെന്നാണ് എനിക്ക് ആ കണ്ട സീനൊക്കെ കണ്ട സമയത്ത് തോന്നിയത്. നൂറ നന്നായിട്ട് സ്കോർ ചെയ്തു. അവിടെ ആര്യനും കണക്കിന് കൊടുത്തു, അപ്പാനിക്ക്, അക്ബറിനെ ഒക്കെ, ഷാനവാസൊക്കെ അക്ബറിനെ നല്ലോണം നല്ല ഇതിൽ പറയുകയും കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഗംഭീര സംഭവമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു നൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് 5 വൈൽഡ് കാർഡാണ് വരുന്നത്. ഈ 5 പേര് വരുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം നമുക്ക്. ഈ 5 പേര് വന്നിട്ട് ഇവരെയൊക്കെ കടത്തി വെട്ടാനുള്ള കഴിവുണ്ടോ? ഇപ്പൊ അവിടെ 3 പേരാണ് മികച്ചു നിൽക്കുന്നത്, അനുമോള്, ഷാനവാസ്, അനീഷ്. ഇവരെ 3 പേരും കടത്തി വെട്ടാൻ കഴിവുള്ള വൈൽഡ് കാർഡാണ് വന്നതെങ്കിൽ കപ്പ് അവരുടെ കയ്യിലിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ കപ്പ് മിക്കവാറും ഈ 3 പേര് ടോപ്പ് 5-ൽ വരും എന്ന് നമ്മൾ ഉറപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ്. ഇവരിൽ ഒരാളുടെ കയ്യിലായിരിക്കും അല്ലെങ്കിൽ കപ്പ്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം.